അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ വാചകം, ഈ ഒരു ആയത്ത് നാം എല്ലാവരും ജീവിതത്തിൽ പല സമയത്തും പറയുന്ന ഒന്നാണ്. എന്നാൽ ഈ ചെറിയൊരു വാചകമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പറയുന്നത് കൊണ്ട് അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വമ്പൻ നേട്ടങ്ങളാണ് നൽകുന്നത്. മാത്രമല്ല, ബിസ്മി പറയുന്നത് കൊണ്ട് വലിയ വലിയ മഹത്വങ്ങളാണ് അള്ളാഹു നൽകുന്നത്. ബിസ്മി പറയുന്നത് ചില സമയങ്ങളിൽ സുന്നത്തായിട്ടുള്ള സമയവുമുണ്ട്, അതുപോലെ ചില സമയത്ത് സുന്നത്തല്ലാത്ത സമയമുണ്ട്. ചില സമയങ്ങളിൽ ബിസ്മി പറയുന്നത് ഹറാമായിട്ടുള്ള സമയവുമുണ്ട്. മാത്രമല്ല, നിരന്തരം ബിസ്മി പറയുന്ന ഒരു മനുഷ്യൻ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലുള്ളവനാണെങ്കിലും അവനെ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ സമ്പന്നനാക്കും, റിസ്കിൽ വിശാലത നൽകും. ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് ക്ലാസ് ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ആയത്തിൻ്റെ മഹത്വം എന്താണ്? നാം എല്ലാവരും നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മി പറയുന്നവരാണ്. അതുപോലെ തന്നെ മറ്റു സൂറത്തുകൾ ഓതുമ്പോൾ ബിസ്മി പറയുന്നവരാണ്. നാം എല്ലാ സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കം തന്നെ ബിസ്മി പറഞ്ഞുകൊണ്ടാണ് നാം എല്ലാവരും ഭക്ഷണം കഴിക്കാറ്. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ നല്ല പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നവരാണ്, ചൊല്ലണം എന്ന് പഠിച്ചവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മനുഷ്യൻ പറയുന്നത് കൊണ്ട് അവനിക്ക് ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങളാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാത്തവർ വരെ ജീവിതത്തിൽ ഇത് ചൊല്ലിത്തുടങ്ങും. അത്രയ്ക്കും വലിയ മഹത്വമാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു ആയത്ത് കൊണ്ട് നമുക്ക് നൽകുന്നത്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഇറങ്ങിയ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലും മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിക്കൊടുത്ത തൗറാത്തിലും മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിക്കൊടുത്ത ഇഞ്ചീലിലും അതുപോലെ തന്നെ മഹാനായ ദാവൂദ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിക്കൊടുത്ത സബൂറിലും, ഈ നാല് വേദഗ്രന്ഥങ്ങളിലും ഈ നാല് കിതാബുകളിലും കോമണായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിട്ടുള്ളൊരു വാക്യമുണ്ടെങ്കിൽ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കാണെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ അവരുടെ തഫ്സീറുകളിൽ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാക്യം നാല് കിതാബുകളിലും ഉണ്ട് എന്നാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ വാക്യത്തിന് എത്രത്തോളം മഹത്വമുണ്ട് എന്ന്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നത് കൊണ്ട് അവനക്ക് ദുനിയാവിൽ നിന്ന് തന്നെ ലഭിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്, വലിയ മഹത്വങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ആയത്ത് ഓതുന്ന ആളുകൾ ഒരിക്കലും ദുനിയാവിൽ ഒരു കാര്യത്തിലും പരാജയപ്പെടില്ല. എല്ലാ കാര്യത്തിലും വെച്ചടി ഉയർച്ചയായിരിക്കും അവർക്ക്. അവരെ ആർക്കും തന്നെ പറ്റിക്കാനോ തളർത്താനോ സാധിക്കുകയില്ല. അവർ എന്ത് തുടങ്ങിയാലും അതിൽ ബറക്കത്തുണ്ടാകും, വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ സമയത്തും നൽകും. എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും, കണ്ണേറിൽ നിന്നും, നാക്കേറിൽ നിന്നും, എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും, പൈശാചിക ശല്യങ്ങളിൽ നിന്നും, സിഹ്റിൽ നിന്നും എല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല അവരെ കാത്തുരക്ഷിക്കുന്നതാണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നു, ഒരു മനുഷ്യൻ അവനിക്ക് പറ്റുന്ന രീതിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന്, അതായത് പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്തല്ലാതെ അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തും, അവൻ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്തും, വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തും, വാഹനം വാഹനത്തിലേക്ക് കയറുന്ന സമയത്തും, എഴുതുന്ന സമയത്തും, അങ്ങനെ തുടങ്ങിയ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെയും തുടക്കത്തിൽ ഒരു മനുഷ്യൻ ബിസ്മി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം നൽകില്ല, റിസ്കിൽ വിശാലത നൽകും. പണത്തിൻ്റെ കാര്യത്തിൽ അവൻ്റെ മരണം വരെ ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. റിസ്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭക്ഷണം, അവൻ്റെ വെള്ളം, അവൻ്റെ വസ്ത്രം, അവൻ്റെ വീട്, അവൻ്റെ മക്കൾ, അവൻ്റെ കുടുംബം, ഇങ്ങനെ തുടങ്ങിയ അവനക്ക് ദുനിയാവിൽ ജീവിക്കാനാവശ്യമായ എന്തെല്ലാം നല്ല നല്ല ഹലാലായ കാര്യങ്ങളുണ്ടോ അതിലൊക്കെയും അല്ലാഹു സുബ്ഹാനഹു തആല വലിയ വിശാലത നൽകും. ചുരുക്കി പറഞ്ഞാൽ ബിസ്മി ചൊല്ലുന്ന ഒരുത്തൻ ദുനിയാവിൽ കുഴങ്ങില്ല, പരാജയപ്പെടില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സെക്കൻഡുകൾക്കുള്ളിൽ തീരുന്ന ഒരു കാര്യമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ എത്ര സമയമാണ് വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലൊരു നേട്ടവുമില്ല.
ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന വാക്കുകൾ പല ആളുകളും വെറുതെ സംസാരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സെക്കൻഡുകൾ മാത്രം സമയം ചിലവഴിച്ച് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട, നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന നല്ല നല്ല പല പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ബിസ്മി ചൊല്ലാൻ നമ്മൾ സമയം മാറ്റിവെച്ചാൽ, സെക്കൻഡുകൾ മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതം അതോടുകൂടി രക്ഷപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടാകില്ല. എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമുക്കൊക്കെയും എപ്പോഴും പ്രശ്നങ്ങളാണ് പറയാനുള്ളത്. ഭക്ഷണം തികയുന്നില്ല, കയ്യിൽ പണമില്ല, വീട്ടിലൊരു സന്തോഷമില്ല, ബറക്കത്തില്ല, കടമാണ്, മക്കൾ പറയുന്നത് അനുസരിക്കുന്നില്ല, ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ല, എന്നും ശരീരവേദനയാണ്, രോഗം വിട്ടുമാറുന്നില്ല, വാഹനത്തിൽ ബറക്കത്തില്ല, ഇങ്ങനെ തുടങ്ങി നമുക്കെന്നും പ്രശ്നങ്ങളാണ് പറയാനുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെയും കാരണം നമ്മൾ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു സെക്കൻഡുകൾ ചിലവഴിച്ച് എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ബിസ്മി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതായത് നിങ്ങളുടെ റിസ്കിൽ വിശാലത നൽകുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ബിസ്മി നിലനിർത്തുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നിലനിർത്തി കൊടുക്കും. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് നൽകിയ നമ്മുടെ ഈ ശരീരം തന്നെ വലിയൊരു നിഅമത്താണ്, വലിയൊരു അനുഗ്രഹമാണ്. ബിസ്മി ചൊല്ലുന്ന ഒരാൾക്ക് അവൻ്റെ സമ്പത്ത് നഷ്ടമായി, അവൻ്റെ മക്കൾ നഷ്ടമായി, കുടുംബം നഷ്ടമായി, അവൻ്റെ അവയവം നഷ്ടമായി, അവൻ്റെ കച്ചവടം നഷ്ടത്തിലാണ്, എൻ്റെ അത് നഷ്ടമായി, ഇത് നഷ്ടമായി, ഇങ്ങനെയൊന്നും ഒരു കാര്യവും നഷ്ടമായി എന്ന് പറയേണ്ട അവസ്ഥ വരില്ല. കാരണം ബിസ്മി ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനക്ക് നൽകിയ ഒരു അനുഗ്രഹങ്ങളും അള്ളാഹു എടുത്തു കളയില്ല. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ജീവിതത്തിൽ നിത്യമായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിലെ വെള്ളത്തിൻ്റെ നദിയിൽ നിന്നും പാലിൻ്റെ നദിയിൽ നിന്നും തേനിൻ്റെ നദിയിൽ നിന്നും ിൻ്റെ നദിയിൽ നിന്നും വെള്ളം കുടിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിൽ നിന്നും വെള്ളം കുടിക്കാനുള്ള ഒരു അവസരം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എന്ത് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ മറന്നു പോകരുത്. ചുരുങ്ങിയത് നിങ്ങൾ ബിസ്മില്ലാ എന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ ആ കാര്യം ചെയ്തു തുടങ്ങുക.
തീർന്നില്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുത്ത്, നല്ല വൃത്തിയുള്ളൊരു വെള്ള പേപ്പർ എടുത്ത് അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ എഴുതി അത് നല്ല ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾ സിദ്ദീഖീങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരം ലഭിക്കും എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ, ഒരു ഉമ്മ, ഒരു സഹോദരി അടുക്കളയിൽ പാത്രം കഴുകുന്ന സമയത്ത്, ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മീൻ മുറിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡ്രസ്സ് അലക്കുന്ന സമയത്ത്, അടുക്കളയിൽ എന്ത് തന്നെ ജോലി ചെയ്യുന്ന സമയത്തും ആ ഉമ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ ഉമ്മാക്ക്, ആ സഹോദരിക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമ്മോട് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും, ആ വീട്ടിൽ റിസ്കിൽ വിശാലതയുണ്ടാകും, മക്കൾ അനുസരണയുള്ളവരാകും. ജീവിതത്തിൽ ആ വീട്ടിൽ എന്നും സന്തോഷവും സമാധാനവുമായിരിക്കും. ആ വീട്ടിലുള്ള എല്ലാവരുടെയും ജോലിയിൽ ബറക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകളായ സഹോദരിമാർ നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ബിസ്മി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദിക്ർ മുറുകെ പിടിക്കാൻ, എന്നും ആ ദിക്ർ ചൊല്ലാൻ അവൻ തീരുമാനിക്കുകയാണെങ്കിൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ദിക്ർ അവൻ ചൊല്ലുകയാണെങ്കിൽ ഉലമാക്കൾ പറയുന്നു, അവൻ പ്രവാചകന്മാരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന്. ഇങ്ങനെ തുടങ്ങിയ അനവധി നിരവധി നേട്ടങ്ങളാണ് നമുക്ക് ബിസ്മി ചൊല്ലുന്നത് കൊണ്ട് കിട്ടുന്നത്. എല്ലാം കൂടി ഈ വീഡിയോയിൽ പറയാൻ സാധിക്കുകയില്ല, അത്രത്തോളം നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ബിസ്മി നമ്മൾ ചില സന്ദർഭങ്ങളിൽ, ചില സമയത്ത് നമ്മൾ ചൊല്ലുന്നത് ഹറാമാകും. അതായത് കള്ള് കുടിക്കുന്ന സമയത്ത്, ഷീട്ട് കളിക്കുന്ന സമയത്ത്, പന്നിയിറച്ചി തിന്നുന്ന സമയത്ത്, ഈ സമയത്തൊന്നും നമ്മൾ ഒരിക്കലും ബിസ്മി ചൊല്ലരുത്, ഹറാമാണ്. ആ കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ ഹറാമാണ്. മാത്രമല്ല അതിൻ്റെ കൂടെ നിങ്ങൾ ബിസ്മി ചൊല്ലുന്നതും വലിയ തെറ്റായിട്ടുള്ള കാര്യമാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ധാരാളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാനും അത് ജീവിതത്തിൽ മുറുകെ പിടിക്കാനും നമ്മുടെ മക്കൾക്കത് പകർന്നു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിൻ്റെ എല്ലാ ഹൈറാത്തുകളും മഹത്വങ്ങളും നേട്ടങ്ങളും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അവസാനം മരണസമയത്ത് ഈമാൻ കിട്ടി മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നാം എല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു എടുത്തു കളയട്ടെ. സന്തോഷവും സമാധാനവും ഖൈറും ബർക്കത്തും നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.